Praise Lord. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര തവണ, അതെ, എത്ര തവണ നിങ്ങൾ പരാജയപ്പെട്ടുവോ അത്രയും തവണയ്ക്കുള്ളത് ചേർത്ത് ഒരുമിച്ച് പലിശ ഉൾപ്പെടെ തിരികെ തരും. അതെ, നിങ്ങളോട് തന്നെ ഒരുപാട് തവണ ശ്രമിച്ച് പരാജയപ്പെട്ടു. അത് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വേദനയായി ഉണ്ട്. പരിഹാസം, നിന്ന, കളിയാക്കൽ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, നീയൊക്കെ എന്തിനിങ്ങനെ അല്ലേ, ഒരുപാട് കുത്തുവാക്കുകൾ. അറിയാം, ചെറുതെന്തെങ്കിലും കിട്ടിയാ കാര്യമില്ല, കാര്യമായിട്ട് തന്നെ. അതെ, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, പാവ മനുഷ്യൻ ഞങ്ങളോട് സഹതാപം തോന്നി പറയുന്നതാണ്. No no no. കഴിഞ്ഞ രാത്രി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ ആ സദ്വർത്തമാനം, അതെ, നിങ്ങൾക്കത് സുവിശേഷമാണ്, നല്ല വിശേഷം. എത്ര തവണ പരാജയപ്പെട്ടുവോ അത്രയും തവണത്തേത് പലിശ ചേർത്ത് എൻ്റെ യേശു തിരികെ തരും. വചനമുണ്ട്. അതെ, വചനത്തിലൂടെ തന്നെ നിങ്ങളുമായി ആ സന്തോഷ വർത്തമാനം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ആ പിറുപിറുപ്പലുകൾക്കും പരാതി പറച്ചിലിനും പരിഭവം പറച്ചിലിനും അറുതിയായി. ഇനി പരാതി പറച്ചിലില്ല, കുറ്റപ്പെടുത്തൽ കേൾക്കുന്ന അനുഭവമില്ല. അടുത്തൊരു ലെവലിലേക്ക്, നെക്സ്റ്റ് ലെവൽ. നോക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 6-7 വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്നു രണ്ട് പടകും മുങ്ങുമാറോളം നിറച്ചു. നോക്കൂ, അവിടെ രണ്ട് വാക്ക് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുവാൻ കർത്താവിനോട് പറയുന്നു. ഒന്ന്, വല നിറഞ്ഞു. ശ്രദ്ധിക്കുമല്ലോ, വല നിറഞ്ഞു. രണ്ട്, പടക് മുങ്ങുമാറായി. വല നിറഞ്ഞതുകൊണ്ട് തന്നെ ആ വല കീറാറായി, പടക് മുങ്ങാറുമായി. ഇത് രണ്ട് സന്തോഷത്തെക്കാളുപരി ദുഃഖം തരുന്ന വാർത്തകളാണ്. നമുക്ക് അത് സന്തോഷത്തിന്റെ വാർത്തയായിരിക്കാം. അയ്യോ, വല കീറാറായി, പടകതാ മുങ്ങാൻ പോകുന്നു. അയ്യോ, ഇന്നത്തെ വിലയ്ക്ക് തന്നെ നല്ലൊരു മത്സ്യബന്ധന വള്ളം അല്ലേ, അതിന് നല്ല വില വരും. ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് പോയിട്ടാണ് മീൻ വാങ്ങുന്നത്. ഒന്ന് ഞങ്ങൾ മീൻ കൊണ്ടുവരുന്ന സമയത്തോ അടുത്ത ചന്തയിൽ പോയോ വാങ്ങാൻ പറ്റുന്ന സമയത്ത് ഞങ്ങൾ കാണത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് ചർച്ച നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ പോയിട്ട് ഞങ്ങൾ ഒരുമിച്ച് 2-3 ആഴ്ചത്തേക്ക് കണക്കാക്കി, പിന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന 2-3 പേരുണ്ട്, അവർക്കും കൂടെ കൊടുക്കാൻ കണക്കാക്കി ഞങ്ങൾ വാങ്ങും. അപ്പോൾ അവിടെ വള്ളത്തിനൊക്കെ നല്ല വിലയാണ്, പല പരിചയക്കാരോടുള്ളത് കൊണ്ടറിയാം. ഒത്രയും വിലയുള്ള ഒരു സാധനം ഇതാ മുങ്ങാൻ പോകുന്നു, അയ്യോ ചങ്ക് കത്തുന്ന കാര്യമാണ് അതിൻ്റെ ഉടമസ്ഥനെ സംബന്ധിച്ച്. വലയും ഭയങ്കര വിലയാണ് കേട്ടോ. വല കീറാൻ പോകുന്നു, അയ്യോ. ഒന്നാമതേ നിരാശയിൽ നിൽക്കുന്ന വ്യക്തിയാണ് പത്രോസ്. ആ പത്രോസിന്റെ ജീവിതത്തിൽ അടുത്തൊരു ഷോക്ക് കൂടെ ഉണ്ടാകാൻ പോകുന്നു. വല കീറാൻ പോകുന്നു, പടക് മുങ്ങുമാറായിരിക്കുന്നു. മുങ്ങിപ്പോയാൽ തീർന്നു, എല്ലാ പ്രതീക്ഷയും തീർന്നു. ഒന്നും കിട്ടിയില്ലെങ്കിൽ നാളെ വീണ്ടും ശ്രമിക്കാം അല്ലേ? എന്തിനാ അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ? അതെ, കേൾക്ക്, ഒരു രാത്രി മുഴുവൻ പത്രോസ് അധ്വാനിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 5-ാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു നോക്കും. ഒരു രാത്രി മുഴുവൻ നിങ്ങൾ വലയിടാൻ പോകുന്ന, ഇപ്പോൾ കടലിൻ്റെ അടുത്ത്, കടൽ തീരത്തിനടുത്തുള്ളവർ വേണമെന്നില്ല, സാധാരണ തോട്ടിലോ കുളത്തിലോ ഒക്കെ ഇപ്പം പിള്ളേരുടെ ഫാഷനാണല്ലോ ചൂണ്ടയടക്കവും വലയടക്കവും. വലയിടാൻ പോകുന്നവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഏറിയാലൊരു 20 മിനിറ്റ് 30 മിനിറ്റ്, ചിലത് മാത്രമേ അധികം നേരം നീണ്ടു നിൽക്കത്തുള്ളൂ. എങ്കിലും ഒരു മണിക്കൂറിനകത്ത് ഞങ്ങളവിടെ കായലിലൊക്കെ വലയിടുന്ന ഒത്തിരി വലക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വലയിടുന്നത് ഒരു മണിക്കൂറിൽ എങ്ങനെ പോയാലും ഒരു 5-6 തവണയെങ്കിലും, 5 തവണ വെച്ച് ശരാശരി കണക്കാക്കിയാൽ 10 മണിക്കൂറിൽ 50 തവണ, രാത്രി മുഴുവൻ 10 മണിക്കൂർ 50 തവണ പത്രോസ് പരാജയപ്പെട്ടു. ഓരോ തവണയും പത്രോസ് പരാജയപ്പെടുമ്പോൾ തന്നോട് തന്നെ ഒരു വെറുപ്പ്, അല്ലേ സഹോദര സഹോദരി? നീ ഓരോ തവണ പരാജയം, ഓ അത് തന്നെ നിന്നോട് തന്നെ സഹോദരി, ഒരു വെറുപ്പല്ലേ സ്വയം, അയ്യോ ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, കൂട്ടുകാരൊക്കെ ടെസ്റ്റുകൾ എഴുതി പാസ്സായി, നല്ല സ്കോർ കിട്ടി, അവരൊക്കെ പല രാജ്യങ്ങളിൽ പോയി സെറ്റിലായി, കല്യാണം കഴിച്ചു, മക്കളായി, വീട് വെച്ചു, വസ്തു വാങ്ങി, കുടുംബത്തിന്റെ ലെവല് മാറി. ഇപ്പോഴും ആമേൻ നക്കാപ്പിച്ചയ്ക്ക് സ്തോത്രം. ഒരു കഷ്ടമല്ലേ? ആമേൻ. അതാ ഏറ്റവും വലിയ സങ്കടം. നീ പഠിച്ച ആ തൊഴിൽ, അതിൽ നിന്ന് ആ തൊഴിൽ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്. പക്ഷെ നീയോ അത് നക്കാപ്പിച്ച തന്നെ, അതുപോലും കൃത്യമായിട്ട് തരത്തില്ല. വഴിപറച്ചിലും ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചൊക്കെയാണ് അത് വാങ്ങിച്ചെടുക്കുന്നത്. എന്നിട്ട് ഭീഷണി, ഇങ്ങനെയാണെങ്കിൽ അടുത്ത ആളിനെ നോക്കും അല്ലേ സഹോദരി? കൂടെ പഠിച്ചവരൊക്കെ നല്ല നിലയിലായി, നിനക്ക് മാത്രം ഒരുപാട് ടെസ്റ്റ് എഴുതി, IELTS, OET, MOH, പല പല ടെസ്റ്റുകൾ എഴുതി ഒന്നും ആകാൻ പറ്റാത്ത ചിലർ കേൾക്കുന്നുണ്ട്. കേൾക്ക്, ആമേൻ. നീ എത്ര തവണ പരാജയപ്പെട്ടുവോ ആ പരാജയങ്ങളിൽ നിന്ന് നീ പ്രാപിക്കുവാനുള്ളത്, നീ എത്ര തവണ പരാജയപ്പെട്ടുവോ ആ പരാജയങ്ങൾ ജയമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ളത്, നീ പ്രാപിക്കുവാനുള്ളത് ഓരോ തവണത്തേതും ആമേൻ കണക്ക് കൂട്ടി ഒരുമിച്ച് പലിശ ചേർത്ത് എൻ്റെ ദൈവം നിനക്ക് തിരിച്ചു തരും. ഓ റബല ഷെഖനെ, കേൾക്ക്, എൻ്റെ കർത്താവ് നിനക്ക് തിരികെ തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നോക്കൂ, അതൊരു വല്ലാത്ത നിരാശയാണ് അല്ലേ സഹോദരി? ആ നിരാശയ്ക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. സഹോദര, ഒത്തിരി തവണ ശ്രമിച്ചു, പക്ഷേ ആ നിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ളൊരു തൊഴിൽ കിട്ടുന്നില്ല. നീ പഠിച്ചതിന് അനുസരിച്ചുള്ള, അല്ലെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ വെച്ച് അനേകർ സമ്പാദിക്കുന്നത് പോലെ നിനക്ക് സമ്പാദിക്കുവാൻ കഴിയുന്നില്ല. സഹോദരി, ആ രാജ്യത്ത് എത്തിയിട്ടും അവിടെ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നത് പോലെ നിനക്ക് അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയുന്നില്ല. മാതാവേ, പിതാവേ, നിന്റെ മക്കൾ, അവരെ നീ ഒരുപാട് കടം വാങ്ങി കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, പക്ഷെ എന്നിട്ടും ആ കോഴ്സ് പഠിച്ച അനേകർ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നിന്റെ മക്കൾക്ക് അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയുന്നില്ല. നീ ആഗ്രഹിച്ചതുപോലെ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം സാധ്യമാകുന്നില്ല. അയ്യോ, അത് വല്ലാത്ത സങ്കടമല്ലേ ഓരോ തവണ കഴിയുന്തോറും. ആ മക്കളോടൊക്കെ പറഞ്ഞ വാക്കുകൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സങ്കടം കൊണ്ടാ പറയുന്നത്. എങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് എന്നെ വിളിച്ചു കേട്ടോ. അപ്പോ അവൾ പറഞ്ഞ, പാസ്റ്ററങ്ങളെ, എനിക്ക് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, എങ്ങനെയെങ്കിലും. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെ ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് മരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, മോളെ എന്തു പറ്റി? പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ വന്ന ചിന്ത പ്രേമ നൈരാശ്യമല്ലോ ആയിരിക്കും. പക്ഷെ പെങ്കൊച്ച് പറഞ്ഞേ, അങ്കിളെ, എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചത്, ഞാനും നല്ലവണ്ണം പഠിച്ചങ്ങളെ, പക്ഷെ പഠിത്തം കഴിഞ്ഞിട്ട് 4 വർഷത്തിലധികം അങ്കിളെ, ഇതുവരെ നല്ലൊരു ജോലി കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പ്രതീക്ഷയോടെ പോയി ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അമ്മയ്ക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു, കടം വാങ്ങിച്ചൊക്കെ തന്ന എന്നെ വിട്ടേ, പക്ഷെ അങ്കിളെ കിട്ടിയില്ല ജോലി. അമ്മ എന്നോട് 2-3 വാക്ക് പറഞ്ഞെങ്കിലേ എനിക്ക് ചത്താ മതി എന്നാ. പക്ഷെ എനിക്ക് എൻ്റെ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ അമ്മേ, അവക്കും അറിയാം അമ്മയുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാ. അമ്മ ഓരോ തവണ ഇവളെക്കാളും പ്രതീക്ഷയോടെ കൂടെ ഇന്റർവ്യൂവിനൊക്കെ ഇവള് പോകുമ്പോഴേ കൂടെ നിൽക്കും. ആരെ കരയുന്നുണ്ട്. മക്കളൊന്നും ആകാത്തതിൽ, അവർക്കൊന്നും ആകാൻ പറ്റാത്തതിൽ സങ്കടം കൊണ്ട് ചില വാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഓ, അത് അവർക്കൊരു വിഷമമായി, നിങ്ങൾക്കൊരു വിഷമമായി. അതെല്ലാം മറക്കുമാറാകുന്ന വിധത്തിൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാൻ പോകും. നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാൻ പോകും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. ആവർത്തിച്ചാവർത്തിച്ചുണ്ടായ പരാജയം, ആ പരാജയത്തെ തുടർന്നുണ്ടായ സങ്കടങ്ങൾ, ആ നിരാശ, ഓ ആമേൻ. നോക്കൂ, ഞാൻ ആ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ പിന്നെയും ക്ഷണിക്കുകയാണ്. എന്തിനാ പടക് മുങ്ങുമാറായത്, വല കീറുവോളം മീൻ കയറിയത്? ആമേൻ. ഓരോ തവണ 50 തവണ, ഞാനൊരു വെറുതെ ഒരു കാൽക്കുലേഷൻ പറഞ്ഞത്, 50 തവണ, 50 തവണ വല വീശിയാൽ എത്ര മീൻ കിട്ടണമോ അത്രയും മീനും ഒരുമിച്ച് പലിശ ചേർത്ത് പത്രോസിന്റെ വലയ്ക്കകത്തുണ്ട്. അപ്പോ വല കീറാറാവത്തില്ലേ? യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. ചിലപ്പോ ചിലർക്ക് കളിയാക്കാൻ തോന്നുമായിരിക്കും, ചിലർ നോ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നത്, ഞാനായിരിക്കുന്ന ദിവസാന്നിധ്യത്തിൽ നിറഞ്ഞു നിന്ന് ഞാൻ പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ പ്രശ്നമുണ്ടാക്കും വിധത്തിൽ അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ പ്രശ്നമുണ്ടാകും വിധത്തിൽ, നിനക്കറിയത്തില്ല, പണമുള്ള അക്കൗണ്ടിൽ അക്കൗണ്ട് ഹോൾഡറിനെ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. നീ ചില പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം, സ്തോത്രം, നിന്റെ അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകുവാൻ പോകുക വിശ്വാസത്തോടെ. ആമേൻ. പാസ്ബുക്കോ ATM കാർഡോ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക. ഓഹ് റബല അഷക്കനെ, പലർക്കും എക്സ്പ്ലനേഷൻ കൊടുക്കുവാൻ തക്കവണ്ണം, ഇതിന്റെ സോഴ്സ് കാണിക്കുവാൻ പറയും വിധത്തിൽ നിന്റെ അക്കൗണ്ടിൽ ഒരു സമൃദ്ധി വെളിപ്പെടുവാൻ പോകുക. ബാങ്കിൽ നിന്ന് പറയാൻ പോകുക, അക്കൗണ്ട് ഞങ്ങൾ ടെമ്പററി ആയിട്ട്, സ്തോത്രം, ഫ്രീസ് ചെയ്യാൻ പോകുന്നു, നീ എക്സ്പ്ലനേഷൻ കൊടുക്കണം. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരി കേൾക്ക്, ആ നക്കാ പിച്ചയുടെ സ്ഥാനത്ത് മിച്ചം വയ്ക്കുവാനോ സൂക്ഷിച്ചു വയ്ക്കുവാനോ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുവാനോ ഇല്ലാത്ത നക്കാ പിച്ചയുടെ സ്ഥാനത്ത് എക്സ്പ്ലനേഷൻ കൊടുക്കും വിധത്തിൽ എൻ്റെ ദൈവം വർധനവ് തരുവാൻ പോകുക. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. സ്തോത്രം. വല കീറാറായി. യോ യോ ഓ ശബല റാധുറിയ ശേഖനെ റാധന മാ ഷാ റാധുറിയ, യേശുവിൻ നാമത്തിൽ. ആമേൻ. ആ ശൂന്യമായ പേഴ്സ്, നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ആ ശൂന്യതയുടെ മേൽ കരം വയ്ക്കും. റബന ഷേ റാധുറിയ ശബല റാധന ശമന റാധുറിയ, യേശുവിൻ നാമത്തിൽ. ഓ, പലിശ ചേർത്ത് ഒരുപാട് തവണത്തെ പരാജയത്തിന്, ഒരുപാട് തവണത്തെ ശ്രമത്തിന് പലിശ ചേർത്ത് എൻ്റെ കർത്താവ് തരുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. യെസ്, ആമേൻ. സഹോദര സഹോദരി, ഒത്തിരി തവണ നീ ശ്രമിച്ചു പരാജയപ്പെട്ട പരാജയങ്ങൾക്ക് കർത്താവ് നോട്ട് ചെയ്തിട്ടുണ്ട് ആ എണ്ണം. നീ മറന്നാലും കർത്താവ് അത് മറക്കത്തില്ല. ആമേൻ. സ്തോത്രം. ഒരുപാട് ശ്രമിച്ചു, നടക്കുന്നില്ല, നടന്നില്ല.
നേരെ പോകുന്നത് അതങ്ങ് വിടാം, വഴിതെറ്റിയൊക്കെ പോയി ഒരുപാട് ശ്രമിച്ച് നടക്കുന്നില്ല, സങ്കടപ്പെട്ടായിരിക്കുകയാണോ? ആമേൻ. ഒരു വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക ഭക്തന്മാരുണ്ട്. അപ്പോസ്തലന്മാർ 12 പേർ കഴിഞ്ഞിട്ട് ഒരുപാട് ഭക്തന്മാർ, കർത്താവിന്റെ ശിഷ്യന്മാർ. മർക്കോസിന്റെ മാളിക മുറിയിൽ തന്നെ 120 പേരുണ്ടായിരുന്നല്ലോ. അരിമത്തിയിലെ യോസേഫ് അവിധത്തിലൊരു ശിഷ്യനാണ്. അത് കഴിഞ്ഞ് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചരിത്രത്തിനപ്പുറം ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം വായിച്ചാൽ അത് കഴിഞ്ഞ് വന്നവരെല്ലാം, ഈവൻ പൗലോസ് ഉൾപ്പെടെ, ഒരു വല്ലാത്ത പോക്കാണ് പൗലോസ് പോയത്. ആമേൻ. സ്റ്റീഫനെ കൊല്ലുന്ന സമയത്ത് വസ്ത്രവും വെച്ചുകൊണ്ട് നിൽക്കുന്നവനാ. സ്റ്റീഫനെ കൊല്ലുന്നതിന് പൗലോസിന് സമ്മതമായിരുന്നു. അർത്ഥം, സ്റ്റീഫനെ കൊല്ലുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ അല്ലെങ്കിൽ സമ്മതം കൊടുക്കുവാൻ അധികാരമുള്ള അതോറിറ്റിയുടെ ഭാഗമായിരുന്നു പൗലോസ്, അപ്പോഴത്തെ ശൗൽ. പിന്നെ നോക്കുമ്പോൾ 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നു, ഉപദ്രവിക്കുന്നു, കൊന്നുമുടിക്കുന്നു, അധികാരപത്രവുമായിട്ട്. ഒരു നോക്കൂ, ഒരുപാട് പൗലോസിനെ മീൻസ് ശൗലിനെ ചൊല്ലി ഒരുപാട് 1-ാം നൂറ്റാണ്ടിലെ സഭ കരഞ്ഞിരിക്കാം, പ്രാർത്ഥിച്ചു. സ്റ്റീഫനെ കല്ലെറിയുന്ന സമയം മുതൽ സഭ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഒരുപാട് ദിവസം നീണ്ടു നീണ്ടു പോകുന്നു. പിന്നെയും പലരും ഉപദ്രവിക്കപ്പെടുന്നു, പിന്നെയും പിന്നെയും പല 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 കഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ റിസൾട്ടാണ് ശൗൽ പൗലോസ് ആയപ്പോൾ സംഭവിക്കുന്നത്. ആരും ചെയ്യാത്തത് പൗലോസിലൂടെ കർത്താവ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പൗലോസ് കർത്താവിന് വേണ്ടി ചെയ്യുക. ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതി. ഈ പലിശ ചേർത്തെന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. മാതാവേ, പിതാവേ, നിന്റെ മക്കൾ ആരും ചെയ്യാത്തത് കർത്താവിന് വേണ്ടി ചെയ്യും, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ചെയ്യും. വിശ്വാസത്തോടെ രാമൻ പറയും, ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്തെടുക്കും. ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ കത്തോലിക്ക സഭയിലാണെന്ന് തോന്നുന്നു, ഞാൻ ഈ ഫേസ്ബുക്കിൽ കണ്ടത്, വിശുദ്ധനാക്കപ്പെട്ട ഒരു പയ്യൻ, 14 വയസ്സുള്ള കാർലോ അക്വിറ്റോസ്, അങ്ങനെ എന്തോ ആണ്. 14 വയസ്സാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനത് ഡീപ്പായിട്ട് കണ്ടില്ല, അതിൻ്റെ ഹിസ്റ്ററി എനിക്കറിയത്തില്ല. പുള്ളി സോഷ്യൽ മീഡിയയിലൂടെ ഒത്തിരി പേരിലേക്ക് ക്രിസ്തുവിനെ എത്തിച്ചു. നോക്കൂ, അങ്ങനെ ഒരു പതിവ് സഭയ്ക്കില്ലല്ലോ. വ്യത്യസ്തമായത് ചെറിയ പ്രായം കൊണ്ട് കർത്താവിന് വേണ്ടി ചെയ്യുവാൻ കർത്താവ് ആ സഹോദരനെ പ്രയോജനപ്പെടുത്തി. ഞാൻ ആവർത്തിച്ച് എന്നെ കേൾക്കുന്ന ചില മാതാപിതാക്കളോട് പറയട്ടെ, ശുശ്രൂഷകൻ നിന്നോട് കൂടെ, നിന്റെ സഭയിൽ പ്രിയ മാതാവ് പിതാവ്, നിന്റെ കുടുംബത്തിൽ നിന്റെ മക്കൾ പിടികിട്ടാത്ത, നിന്റെ മക്കൾ പിടികിട്ടാ പുള്ളികളായി ഓടിക്കൊണ്ടിരിക്കുന്ന നിന്റെ മക്കൾ വ്യത്യസ്തമായത്, ഓ ശബല റധുറിയ ഷെഖനെ, വ്യത്യസ്തമായത് കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുവാൻ കൂടിയാണ്. വിശ്വാസത്തോടെ രാമൻ പറയും, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. നോക്കൂ, അപ്പോ എത്ര തവണ? 50 തവണ. 50 തവണത്തേക്കും ചേർത്തുള്ളത് ഒരുമിച്ച് കൊടുത്തു. ടെൻഷൻ അടിച്ചു പോകുന്നത് തരും.
സ്തോത്രം. ഇതുവരെ ഇല്ലാത്തത് കൊണ്ട് ടെൻഷൻ, ഇനി ഉള്ളത് കൊണ്ട് നീ ടെൻഷൻ അടിക്കാൻ പോകും. എന്തായാലും ഒരു ടെൻഷൻ ഉറപ്പ്. ഈ പണ്ടാര പറഞ്ഞതുപോലെ എന്താ, സ്നേഹിച്ച നക്കിക്കൊല്ലും, ദ്രോഹിച്ച ഞെക്കിക്കൊല്ലും. അതുപോലെ തന്നെ ഈ 5-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തിൽ വീണ്ടും ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിക്കാമേ. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. ഈ മറ്റേ പടക്, അതായത് അടുത്ത് വേറെ പടകിലും ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ പത്രോസ് ഓരോ തവണ വീശിയിട്ട് വല ഫ്രീ ആയിട്ട് തിരിച്ചു വരുമ്പോൾ, മീൻസ് പരാജയപ്പെടുമ്പോഴും അവരുടെ വള്ളത്തിൽ വലതൊക്കെ കയറുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ. പക്ഷെ ഉറപ്പായിട്ടും ഒരു കളിയാക്കലുണ്ടാവും. നേരത്തെ കുറെ നേരം കൊണ്ട് വീശുന്നു അല്ലേ? ഞാൻ മാനുഷികമായിട്ടാണ് പറഞ്ഞത്, ഇതിനകത്തുള്ള തിയോളജി എന്ന് ഞാൻ നോക്കും മാനുഷികമായിട്ടാ. സഹോദരി അങ്ങനെയല്ലേ? അവരെല്ലാം തികഞ്ഞവരായിരിക്കണമെന്നില്ല, എങ്കിലും കളിയാക്കും അല്ലേ? നിന്നെ കളിയാക്കുന്നവര് നിനക്ക് അങ്ങനെ ഒരു ഡിഗ്രി എങ്കിലും ഉണ്ട്, അവർക്ക് അങ്ങനെ ഒന്നുമില്ല, എന്നിട്ട് കളിയാക്കുക. അമ്മേ, 10 പൈസ നേരാൻ വണ്ണം സമ്പാദിക്കാൻ പറ്റാത്തവരൊക്കെ കളിയാക്കുക. ഒരു ജോലിക്കും കൂലിക്കും പോവാത്തവനും കളിയാക്കുക, കലിങ്ങിലിരിക്കുന്നവനും കളിയാക്കുക. ഓ ഷബല റാഥുറിയ അശ്വഖന്. മക്കളെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി കോടതിയും വീടും വക്കീലും ഓഫീസുമായിട്ട് കയറി ഇറങ്ങി നടക്കുന്നവരും നിന്റെ മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. അയ്യോ അയ്യോ അയ്യോ, അത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രശ്നമാണ്. അവരുടെ വള്ളത്തിലൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും കളിയാക്കലിനൊരു കുറവില്ല. ചുറ്റുപാട് നിന്ന് കളിയാക്കൽ, കളിയാക്കൽ, പരിഹാസം, കളിയാക്കൽ, കുറ്റം പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാര്യം എന്തെന്ന് അറിയാമോ? അവരെയും കൂടെ വിളിക്കുക. എന്തിനാ? ഈ പരാജയം കണ്ട് കളിയാക്കിയവരൊക്കെ ജയത്തിന് കൈ കൊടുക്കാൻ വേണ്ടി കൂടെ വരിക. ഞാൻ വിശ്വസിക്കുന്നു ആ കളിയാക്കിയവന്മാരെ പടകിനെയൊക്കെ പത്രോസ് വാടകയ്ക്ക് എടുത്തു കാണും. ദൂത് മനസ്സിലായവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരൻ, ആ ബിസിനസ്, അപ്പോൾ അവിടെ അടുത്തടുത്തൊക്കെ കളിയാക്കൽ, പരിഹാസം, അതൊക്കെ നീ വാടകയ്ക്ക് എടുക്കാൻ പോയത് വേണമെങ്കിൽ വാങ്ങിച്ചോ. യേശുവിൻ നാമത്തിൽ. ഓ ശബല റാധൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ അതൊക്കെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ഞാൻ ഇതിങ്ങനെ ഇത്രയും നിസ്സാരമായിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? ഇതിൽ എനിക്ക് വലിയ റോളൊന്നുമില്ല. ഇത് കർത്താവ് പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ്. ഇത് സാക്ഷ്യം പറയാനുള്ളതും നാലുപേരോട് അഭിമാനത്തോടെ നിവർന്നു നിന്ന് പറയാനുള്ളത് നിങ്ങളാണ്. ആ കട നീ വാടകയ്ക്ക് വാങ്ങാം. യെസ്, റബല ഷെഖനെ, ആ കട നീ വാങ്ങും. ആ കളിയാക്കിയവരുടെ പലതും നിന്റെ ജയത്തിനൊപ്പം നിൽക്കുവാൻ തക്കവണ്ണം നീ വാങ്ങും. നിന്റെ സ്ഥാപനത്തിൽ അവർ ജോലി ചെയ്യും. യെസ്, റബ ഷെഖനെ റാധൂറിയ ഷെഖനെ പ്രാർത്ഥിക്കുക. ആമേൻ. എത്ര തവണ പരാജയപ്പെട്ടു, എത്ര തവണയാവട്ടെ, അത്രയും തവണത്തെ എണ്ണമെടുത്തു. ആമേൻ. ഒരുമിച്ച് തിരിച്ചു തരും, ഇരട്ടിയായി തിരിച്ചു തരും. യോബിനോട് ചോദിച്ചാൽ യോബ് പറയും പലിശ ഇരട്ടിയാണ്, ഇരട്ടിയായി തിരിച്ചു തരും.
ചുങ്കക്കാരനോട് ചോദിച്ചാൽ ചുങ്കക്കാരൻ പറയും, നമ്മുടെ സക്കായി പറയും, അല്ല 4 മടങ്ങാണോ? ഞാൻ പറയും 4 മടങ്ങായിട്ട് തിരിച്ചു തരും. കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അവനെ പിടിച്ചാൽ 7 മടങ്ങ് തിരികെ കിട്ടും. പലിശ ചേർത്ത് കർത്താവ് തിരികെ തരും. ഓഹ് റബലാശക്കന് ഭയം തോന്നും വിധത്തിൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇന്നലകളിലെ നഷ്ടത്തെ നികത്തും. നിന്റെ ജീവിതം ചരിത്രമായി മാറുവാൻ തക്കവണ്ണം. ആമേൻ. വെറുതെ കേട്ടിരുന്നാൽ പോരാ, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം. എങ്ങനെയെന്നോ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഇന്നലകളിലെ നഷ്ടങ്ങൾ കേട്ട് മടുത്ത പരിഹാസങ്ങൾ, നിന്ദകൾ, നിരാശകൾ, പിറുപിറുത്ത് മടുത്ത ദിനരാത്രങ്ങൾ അറുതി വരുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിങ്ങൾ ഏതവസ്ഥയിൽ ഏത് സാഹചര്യത്തിലായിരുന്നാലും കോൺടാക്ട് ചെയ്തു, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പിന്നെ മറക്കണ്ട, തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലേക്ക് നമ്മുടെ പ്രതിദിന ലൈവ് പ്രോഗ്രാമുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് നിത്യത അവകാശമാക്കാം. കൂടെ കൂടിക്കോ. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചു. കർത്താവ് ഭയങ്കരമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലൈവിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർന്നില്ല, എല്ലാ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. നിങ്ങൾക്ക് നേരിട്ട് കടന്നു വരാം കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളൈ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ചു വൈകുന്നേരം. അതൊന്ന് ശ്രദ്ധിച്ചോളണം. നമ്മൾ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലം മാറിയിട്ടുണ്ട്. ഇപ്പം കാട്ടാക്കടയിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴിക്ക് തൂങ്ങാമ്പാറ, തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന റൂട്ടിൽ കൊറ്റമ്പള്ളിക്കും അമ്പലത്തിൻകാലയ്ക്കും ഇടയ്ക്ക് നമ്മുടെ ഒരു മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആ ചുറ്റുവട്ടങ്ങളിലുള്ളവരൊക്കെ വന്നാൽ അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ പ്രവർത്തിക്കും. കടന്നു വരിക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ പ്രഭാതമന്ന പോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളുണ്ട് കേട്ടോ. ലൈഫ് മാറും. ഇത് തന്നെയല്ല മെസ്സേജ്. ഇപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വന്നപ്പോൾ കൺഫ്യൂഷൻ ആയി. അതെ, ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് കാരണമായി തീരും. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അടിയൊരു നിമിഷം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരുപാട് തവണ ഇവർ പരാജയപ്പെട്ടു. സ്വയം പരാതി പറഞ്ഞ് പെറുപെറുത്ത് കുറ്റപ്പെടുത്തി, മറ്റുള്ളവരുടെ കുത്തുവാക്ക് പരിഹാസവും ഒറ്റപ്പെടുത്തലും കേട്ട് സഹിച്ചായിരിക്കുന്നു. യേശുവേ, എത്ര തവണ ഇവർ പരാജയപ്പെടുത്തു അത്രയും തവണത്തേക്കുള്ളത് ഇവർ ഭയപ്പെടും വിധത്തിൽ ഇവരുടെ ആമേൻ ആ പ്രാപിക്കൽ മറ്റുള്ളവർ കണ്ട് അടുത്ത് വരും വിധത്തിൽ നൽകി മാനിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകുന്നു. ജോലി സംബന്ധമായുള്ള എല്ലാ പ്രതിസന്ധികളും മാറിപ്പോട്ടെ. തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ദുഷ്ട മനുഷ്യരോട് സ്വർഗം ഇടപെടണമേ. തൊഴിലിടത്തിൽ നിന്ന് ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. വരുമാനത്തിൽ വർധനമുണ്ടാകട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ.
അതിരുകൾ വിശാലമാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. യെസ്, പല രാജ്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസകൾ വരട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ചില ടെസ്റ്റുകൾ എഴുതിയായിരിക്കുന്നവർ യേശുവെ റിസൾട്ട് ഉണ്ടാകട്ടെ. പലതവണ പരാജയപ്പെട്ടവർ ജയിച്ചു കയറട്ടെ. ഓ ആമേൻ. ചില രാജ്യങ്ങളുടെ നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായി, തൊഴിലിന് അനുകൂലമായി മാറട്ടെ. യാത്രാ തടസ്സങ്ങൾ മാറട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ അത്ഭുതകരം ഇവരോട് കൂടിയിരിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവെ അങ്ങ് സൗഖ്യമാക്കണം. എല്ലാ രോഗങ്ങളും രോഗബന്ധനങ്ങളും രോഗാത്മാക്കളും വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകളും കോശങ്ങളും അവയവങ്ങളും പുനർനിർമ്മിക്കപ്പെടട്ടെ. ഇവർ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ, പൈശാചികമായ എല്ലാ സ്വാധീനങ്ങളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. സംശയങ്ങളും കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ആമേൻ. ഭർത്താവ് ഭാര്യ മടങ്ങി വരട്ടെ. യേശുവെ, ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായവർ മാറട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. ഉദരഫലങ്ങൾ ജനിക്കട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പോയാലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്യ പ്രതി ദിന വചന സന്ദേശത്തിനുമ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.